cricket ലോകത്ത് നേരത്തെ തന്നെ പ്രയോഗത്തിലിരുന്ന സാങ്കേതിക പദമാണ് timedoud. Batter പുറത്താകുന്ന ഒരു രീതി എന്നതിലപ്പുറം ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ ചുരുക്കമായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ ശ്രീലങ്ക ബംഗ്ലാദേശ് മത്സരത്തോടെ ടൈംഡ് ഔട്ടിന്റെ പ്രായോഗിക വശത്തെക്കുറിച്ച് വലിയ ചർച്ചകളുയർന്നു. ലങ്കൻ ബാറ്റർ ഏഞ്ചലോ മാത്യൂസ് ടൈംഡ് ഔട്ടായി പുറത്തായതാണ് സംഭവങ്ങളുടെ തുടക്കം. രാജ്യാന്തര ക്രിക്കറ്റിൽ ഈ നിയമത്തിലൂടെ ആദ്യമായി ഒരു ബാറ്റർ പുറത്താവുന്ന സംഭവമായിരുന്നു ഇത്. എന്താണ് timedoud? രാജ്യാന്തര cricket മത്സരങ്ങൾക്കുപയോഗിക്കുന്ന എം സി സി നിയമപുസ്തകത്തിലെ നാൽപ്പത് ഒന്ന് ഒന്ന് വകുപ്പ് പ്രകാരം ക്രീസിലുള്ള ബാറ്റർ ഔട്ടാവുകയോ റിട്ടയർ ചെയ്യുകയോ ചെയ്താൽ പകരം വരുന്ന ബാറ്റർ അടുത്ത മൂന്ന് മിനിറ്റിനകം പന്ത് നേരിട്ടിരിക്കണം എന്നതാണ് വ്യവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് cricket ലോകകപ്പിലെ I C സിയുടെ നിയമപ്രകാരം timedoud സമയം രണ്ട് മിനിറ്റാണ്. നിയമാവലിയിലെ നാൽപ്പത്തൊന്ന് പത്ത് ഒന്ന് വകുപ്പിലാണ് ഇത് പ്രതിപാദിക്കുന്നത്. സമയം പാഴാക്കുന്ന ബാറ്ററുമായി ബന്ധപ്പെട്ടാണ് ഈ നിയമം. ഇത് പ്രകാരം വിക്കറ്റ് വീണാൽ രണ്ട് മിനിറ്റിനകം പുതിയ ബാറ്റർ അടുത്ത പന്ത് നേരിട്ടിരിക്കണം. ഈ നിയമത്തിൽ ഇത് ലംഘിച്ചാൽ ബാറ്റർ പുറത്താകുമെന്ന് വ്യക്തമായി പ്രതിപാദിക്കുന്നില്ല. ഏതായാലും ഈ രണ്ട് നിയമങ്ങളും മാത്യൂസ് ലംഘിച്ചു. മാത്യൂസിന് മുൻപ് പുറത്തായ സദീര സമരവിക്രമ മൂന്ന് നാൽപ്പത്തൊമ്പതിനാണ് പുറത്തായത്. മൂന്ന് അമ്പത്തിനാലിനാണ് മാത്യൂസിനെതിരെ timedoud വിളിച്ചത്. ഇത്രയും സമയം മാത്യൂസിന് ഒരു പന്ത് പോലും നേരിടാനായില്ല. ഇതോടെ ഷാക്കിബിന്റെ അപ്പീൽ പ്രകാരം അമ്പയർ ഔട്ട് വിധിക്കുകയും ചെയ്തു.